ദാനിയേൽ പ്രവചനം ഒൻപത് രണ്ട്. ദാനിയേലെ ഞാൻ ജെറമിയ പ്രവാചകനെ കർത്താവിൽ നിന്നുണ്ടായ അരുളപ്പാടനുസരിച്ച്
ജെറുസലേം നിർ നിർജ്ജനമായി കിടക്കേണ്ട എഴുപത് വർഷങ്ങളെക്കുറിച്ച്
എഴുപത് കണ്ടോ, ജനത്തിന്റെ ദൈവജനത്തിന്റെ അടിമത്തത്തെക്കുറിച്ചും ദൈവജനത്തിന്റെ പ്രവാസത്തെക്കുറിച്ചൊക്കെ പ്രവാചകൻ അറിഞ്ഞപ്പോൾ കർത്താവേ, അങ്ങയുടെ ജനം അടിമത്തത്തിലേക്കും പ്രവാസത്തിലേക്കും പോവുകയാണല്ലോ എന്നോർത്ത് ഹൃദയം തകർന്ന് ദാനിയേൽ എന്തു ചെയ്തു? മൂന്നാമത്തെ വചനം എന്താ പറയുന്നത്? അപ്പോൾ ഞാൻ ചാക്കെടുത്ത് ചാരം പൂശി ഉപവസിച്ച്
ചാരം പൂശി ദൈവമായ കർത്താവിനോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു.
ദാനിയേൽ പ്രാർത്ഥിച്ചത് ദാനിയേലിന് വേണ്ടിയല്ല, അന്നത്തെ സഭയ്ക്ക് വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി, അവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദാനിയേൽ പ്രാർത്ഥിക്കുക. അഞ്ചാമത്തെ വചനം ഒന്ന് വായിച്ച് നമുക്ക് ആ ഒരൊറ്റ വചനം, അത് പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കണം. ആ ചാപ്റ്റർ മുഴുവൻ നിങ്ങൾ വായിക്കണം. ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളിലും
ചട്ടങ്ങളിൽ നിന്നകന്ന്
അകൃത്യങ്ങളും അപരാധങ്ങളും ചെയ്യുകയും
ദുഷ്ടതയോടെ വർദ്ധിക്കുകയും ധിക്കരിക്കുകയും ചെയ്തു.
അങ്ങയെ ഇത് പറഞ്ഞ് ചങ്ക് പൊട്ടി നിലവിളിച്ച് മാപ്പ് ചോദിച്ച് ദാനിയേൽ പ്രാർത്ഥിക്കുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. വീണ്ടും ദാനിയേൽ പ്രവചനം പത്തിലോട്ട് വന്നേ. രണ്ടും മൂന്നും വചനങ്ങൾ. ദാനിയേൽ പ്രവചനം പത്ത്, രണ്ടും മൂന്നും പ്രവചന വചനങ്ങൾ. ഉച്ചത്തിലെ വചനം വായിച്ച് എൻ്റെ അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, എൻ്റെ അനുജത്തിമാരെ, അനുജന്മാരെ, എൻ്റെ ബഹുമാനപ്പെട്ട സമർപ്പിതരെ, നമ്മൾ ഈ ഒരു ചൈതന്യത്തിലേക്ക് തിരിച്ചു വരേണ്ട സമയമായി. എന്തിനു വേണ്ടി? സഭയെ വീണ്ടെടുക്കുവാൻ. എന്തിനു വേണ്ടി? കുടുംബങ്ങളെ ശുദ്ധീകരിക്കുവാൻ. എന്തിനു വേണ്ടി? ഈ തലമുറയെ നിത്യജീവനിലേക്ക് നയിക്കുവാൻ. ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചക്കാലത്തേക്ക്,
വിലാപം ആചരിക്കുകയായിരുന്നു.
ആ മൂന്നാഴ്ചക്കാലം മുഴുവൻ ഞാൻ
രുചികരമായ ഭക്ഷണം കഴിക്കുകയോ ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല.
മാംസവും വീഞ്ഞും അവരവിടെ അതിലൊക്കെ ഫാസ്റ്റ് ചെയ്തു. അർഹതപ്പെട്ട സന്തോഷങ്ങൾ ചില ഭക്ഷണങ്ങളിൽ, ചില സുഖങ്ങളിൽ, ചില സന്തോഷങ്ങളിലൊക്കെ നമ്മൾ ഉപവസിച്ച് പഠിക്കണം. ഇനി ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഉപവാസം എന്ന് പറയുന്നത് ഭക്ഷണം പറഞ്ഞ് നാവിൽ ഉപവസിക്കണം. നിങ്ങൾ നാവിൽ ഉപവസിക്ക്, കുറ്റം പറയാതെ, ഏ പരദൂഷണം പറയാതെ, എതിർപ്പ് പറയാതെ, മറുതലിപ്പ് പറയാതെ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സത്യവചനം പറയുന്ന, കർത്താവിൻ്റെ സത്യമൊഴികൾ പറയുന്ന വളരെ അഭിഷേകപ്പെട്ടൊരു നാവായി നമ്മുടെ നാവ് മാറട്ടെ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അത്ഭുതങ്ങൾ നടക്കും, അത്ഭുതങ്ങൾ നടക്കും. വീണ്ടും വിലാപങ്ങൾ നാല് പതിമൂന്ന്, നമുക്ക് പെട്ടെന്ന് അതും കൂടി ഒന്ന് വായിക്കാം. വിലാപങ്ങൾ നാല് പതിമൂന്ന് എന്താ പറയുന്നത്? കണ്ടു, അവര് പ്രവാസികൾ പ്രാർത്ഥിക്കുക, അവരുടെ മധ്യേ നീതിമാന്മാരുടെ രക്തം
ചൊരിഞ്ഞ അവരുടെ പ്രവാചകന്മാരുടെ പാപങ്ങളും
പുരോഹിതന്മാരുടെ തിന്മകൾ നിമിത്തമാണ് കണ്ടോ, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അവിശ്വസ്തതകള്.
ഇത് സംഭവിച്ചത്.
ഇതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ഇന്ന് പല തകർച്ചകളുടെ, നാശത്തിന്റെ, പ്രതിസന്ധികളുടെ, പല വിധത്തിലുള്ള ഏ പല വിധത്തിലുള്ള ദുർബലതകളുടെ കാരണം ഈ അവിശ്വസ്തതകളാണ്. അത് ഈശോ ഒത്തിരി വേദനിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ തിരുവചനം. ആ വചനമെടുത്ത് എല്ലാവരും ഉച്ചത്തിൽ വായിച്ച്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറിന് മുപ്പത്തിയെട്ടിൽ എന്താണ് നമ്മുടെ കർത്താവ് പറയുന്നത്?
അവൻ അവരോട് പറഞ്ഞു,
തീവ്ര ദുഃഖത്താൽ
ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു.
എല്ലാവരും ഒന്ന് പറഞ്ഞ സഹോദരങ്ങളെ, ഒരു മുപ്പത് പേര് കേൾക്കുന്ന ഉച്ചത്തിൽ അതിനേറ്റു പറഞ്ഞ് കർത്താവ് വേദനയോടുകൂടി പറയുക, ഏ നമ്മുടെ കുടുംബങ്ങളെ നോക്കി, നമ്മുടെ ബന്ധങ്ങളെ നോക്കി, നമ്മുടെ സമൂഹങ്ങളെ നോക്കി എന്താ കർത്താവ് പറയുന്നത്? തീവ്ര ദുഃഖത്താൽ, തീവ്ര ദുഃഖത്താൽ. അന്ന് ജെറുസലേം നോക്കി കരഞ്ഞ കർത്താവ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളെ നോക്കി കരയുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളെ നോക്കി കർത്താവ് കരയുന്നു. നമ്മുടെ യുവ യുവമക്കളെ നോക്കി കരയുന്നു. നമ്മുടെ സഭ കൂട്ടായ്മകളെ നോക്കി കർത്താവ് വേദനയോടെ കരയുക. ജെറുസലേം ജെറുസലേം എന്ന് വിളിച്ച് കരഞ്ഞതുപോലെ കർത്താവ് ഇന്ന് കരയുക. ഞാൻ പറയട്ടെ, നമ്മുടെ കർത്താവിന്റെ കണ്ണുനീര് നമ്മുടെ കണ്ണുനീരായി ഏറ്റെടുക്കുവാൻ തീരുമാനമുള്ള, സമർപ്പണമുള്ള എത്ര പേര് ഇതിനകത്തിരിപ്പുണ്ട്? അവർ ഉച്ചത്തിൽ ഹല്ലേലൂയ പറയട്ടെ. ഓ യേശുവേ, ഓ കർത്താവിന്റെ കണ്ണുനീര് അമ്മേ നമ്മുടെ കണ്ണുനീരാവണം. കർത്താവിന്റെ ഹൃദയത്തിന്റെ വേദന നമ്മുടെ ഹൃദയത്തിന്റെ വേദനയാകണം. അവിടെയാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്. ഇന്ന് എന്തുകൊണ്ട് സഭ വളരാത്തത്? ഇന്ന് പലപ്പോഴും ഒരു ആത്മീയ വന്ധ്യതയാണ്. ആത്മീയ വന്ധ്യത, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല, സഭ സഭ വളർച്ച കിട്ടുന്നില്ല, മാനസാന്തരം ഉണ്ടാകുന്നില്ല. എന്താ കാരണം? ഈറ്റുനോവ് നഷ്ടപ്പെട്ടു പോയി. ഹൃദയഭാരമില്ല, നോവില്ല. അപ്പനെ അപ്പനെ എനിക്ക് എൻ്റെ കാര്യം, എനിക്ക് എൻ്റെ വീട്, എൻ്റെ മക്കൾ, എൻ്റെ കാര്യം, എനിക്ക് എൻ്റെ അത്. അല്ലാതെ സഭയെക്കുറിച്ചോ നശിക്കുന്ന ആത്മാക്കളെക്കുറിച്ചോ ഒന്നും ഭാരമില്ലാത്തവരായി നമ്മൾ മാറുന്നു, വേദനയില്ലാത്തവരായി മാറുന്നു. കർത്താവ് ചോദിക്കുക, എൻ്റെ കണ്ണുനീര് നിനക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? എൻ്റെ ഹൃദയത്തിന്റെ വേദന നിനക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? അതിനോട് യേശു പറയാൻ നമുക്ക് എത്ര പേർക്ക് പറ്റും? Yes Lord, I am ready Lord എന്ന് പറഞ്ഞ് കർത്താവിനായി ഒരു സമർപ്പണം നടത്താൻ തീരുമാനമുള്ള എത്ര പേര് ഇതിനകത്തിരിപ്പുണ്ട്? എത്ര പേരുണ്ട്? ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക, എത്ര പേരുണ്ട്?